ചന്ദ്രൻ കന്നി രാശിയിൽ ലജ്ജ മൂലം ആലസ്യത്തോടും മനോഹരമായ നോട്ടങ്ങളോടും ഗമനത്തോടും കൂടിയവനായിട്ടും കൈകളുടെ ചുമലുകൾ ഇടിഞ്ഞു താണിട്ടും സുഖങ്ങളിൽ താൽപ്പര്യമുള്ളവനായിട്ടും മൃദുലവും മിനുസവുമായ ശരീരത്തോടു കൂടിയവനായും സത്യത്തിൽ വലിയ താൽപ്പര്യമുള്ളവനായും നൃത്തഗീതാദികളിൽ സാമർത്ഥ്യത്തോടു കൂടിയും ശാസ്ത്രങ്ങളുടെ അർത്ഥമറിയുന്നവനായും ധർമ്മ തൽപരനായും ബുദ്ധിമാനായും സംഭോഗത്തിൽ അതിയായ ഇഷ്ടത്തോടു കൂടിയവനായും അന്യദേശത്തിൽ വസിക്കുന്നവനായും മധുരങ്ങളായ വാക്കുകൾ സംസാരിക്കുന്നവനായും സ്ത്രീ സന്താനങ്ങൾ അധികമായും പുരുഷ സന്താനങ്ങൾ കുറഞ്ഞും അന്യരുടെ വീട് ധനം ഇവ കൈവശം വന്നു ഭവിക്കുന്നവനുമായി ഭവിക്കും.